Welcome back to House of Football. നമ്മളിപ്പോൾ ഫുട്ബോളിൽ നടക്കുന്ന ഹോട്ടസ്റ്റ് ടോപ്പിക്കുകളെ കുറിച്ചിട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്പർ വൺ, കഴിഞ്ഞ ദിവസം ആ, വാറുമായി ബന്ധപ്പെട്ടിട്ടൊരു വാർത്ത വന്നിരുന്നു. അപ്പോൾ അതായത് പ്രീമിയർ ലീഗ് ക്ലബ്ബുകൾ വാറ് വേണോ വേണ്ടയോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് അവരുടെ ആനുവൽ ജനറൽ മീറ്റിങ്ങിൽ ഒരു വോട്ടെടുപ്പ് നടത്താൻ പോവുകയാണ്. അപ്പോൾ ജൂൺ ആറാം തീയതിയാണ് വോട്ടെടുപ്പ് നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിനകത്ത് പതിനാല് ക്ലബ്ബുകൾ വേണ്ട എന്ന് പറഞ്ഞ് വോട്ട് ചെയ്യുകയാണെങ്കിൽ അടുത്ത സീസൺ മുതൽ പ്രീമിയർ ലീഗിൽ വാറുണ്ടാവില്ല. അപ്പോൾ ആ ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് കഴിഞ്ഞ ദിവസം വാർത്ത വന്നത്. അപ്പോൾ ഈ ഒരു പരിപാടി, ഈ റെസൊല്യൂഷനുമായിട്ട് വന്നത് വൂൾസാണ്. അവർക്ക് മടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ അവരാണ് ഈ ഒരു പരിപാടിയായിട്ട് മുന്നോട്ട് വന്നത്. അപ്പോൾ ഇനി വോട്ടെടുപ്പിലാണ് കാര്യങ്ങൾ തീരുമാനിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും വാറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പ്രീമിയർ ലീഗിൽ വാർ വന്നത്. പക്ഷേ ഇതുവരെ നമ്മൾ എല്ലാ സീസണും നോക്കിക്കഴിഞ്ഞാൽ കോൺട്രവേഴ്സികൾ നിറഞ്ഞു നിന്നൊരു സംഭവമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാക്കും, അല്ലെങ്കിൽ കുറച്ചുകൂടി എൻജോയബിൾ ആക്കും എന്ന് വിചാരിച്ച സ്ഥലത്തൊക്കെ ഇത് ഇതും ഇത് തന്നെ ഒരു കോൺട്രവേഴ്സി ആയിട്ട് മാറുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ മത്സരങ്ങളെക്കാൾ ഉപരി വാറിലുള്ള ഡിസിഷൻസിനെ പറ്റി കൂടുതൽ ചർച്ചകൾ വരുന്നു. അപ്പോൾ ചില വീക്കെൻഡിലൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ് ഇത് തന്നെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. ഇപ്പോൾ ഒരു സിമ്പിൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സ്പേഴ്സ് ലിവർപൂൾ മത്സരത്തിൽ നടന്ന കാര്യം നമുക്കറിയാവുന്നതാണ്. ലൂയിസ് ഡിയാസ് അടിച്ച ഗോള് ഓൺ സൈഡായിരുന്നു, പക്ഷേ അത് വാറിലേക്ക് പോയിട്ട് പോലും അത് അനുവദിച്ച് കൊടുത്തില്ല. അപ്പോൾ അതിനുശേഷം പിന്നെ ഈ റെഫറിങ് കമ്മിറ്റി വന്ന് മാപ്പ് പറഞ്ഞു. അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറേ ദിവസങ്ങളോളം ഇതിൻ്റെ വിവാദങ്ങളൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിന്നിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഏത് ക്ലബ്ബുമായിട്ട് ബന്ധപ്പെട്ട് ഏത് ക്ലബിൻ്റെ ഫാൻസ്, എനിക്ക് തോന്നുന്നു മാഞ്ചസ്റ്റർ സിറ്റി ഫാൻസിനൊഴിച്ച് മിക്കവാറും ഏത് ക്ലബിൻ്റെ ഫാൻസിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വാറുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാവും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് മെയിൻ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഓൺ ഫീൽഡിലുള്ള ഹ്യൂമൻ എറർ വാറിലേക്ക് വരുമ്പോൾ ഇല്ലാണ്ടാവുമെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ആ ഒരു കാര്യത്തിലേക്ക് വരുമ്പോഴാണെങ്കിലും ഹ്യൂമൻ എറേഴ്സ് ഉണ്ടാവും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ ചിന്തിക്കണ പോലെ ആയിരിക്കില്ല നിങ്ങൾ ചിന്തിക്കുന്നത്. ഇപ്പോൾ ചില സിറ്റുവേഷൻസ് കാണുമ്പോൾ ഇപ്പോൾ എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാവണം, ചില സമയത്ത് എൻ്റെ മനസ്സിൽ തോന്നുന്ന രീതി ഇൻ്റർപ്രറ്റ് ചെയ്യുന്ന രീതിയിലായിരിക്കില്ല ഇപ്പോൾ നിങ്ങളതിനെ ഇൻ്റർപ്രറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വാർ റെഫറിയുടെ മൈൻഡിൽ വരുന്നതും ഇതിനെ ഈ കാര്യത്തിനെ സ്വാധീനിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ചിലപ്പോൾ ഈ ആഴ്ച നമ്മൾ ചിലപ്പോൾ ഒരു ഫൗള് കാണുക, ചിലപ്പോൾ പെനാൽറ്റി കൊടുക്കും, ചിലപ്പോൾ അടുത്ത ആഴ്ചത്തേക്ക് വരുമ്പോൾ നമ്മുടെ ക്ലബിന് ഇത് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ആഴ്ച അവർക്ക് കൊടുത്തല്ലോ, അങ്ങനെ ഒരു രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ വരും. അപ്പോൾ അത് തന്നെയാണ് അതിനകത്ത് ഏറ്റവും വലിയൊരു പ്രശ്നം. അപ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ള കാര്യം നമുക്ക് ജൂൺ ആറാം തീയതി തന്നെ അറിയാം. അപ്പോൾ എന്തായാലും എഫ് എ കപ്പ് മത്സരങ്ങളിൽ നിന്നൊന്നും ഈ കാര്യം ഒഴിവാക്കില്ല എന്നുള്ള കാര്യം എഫ് എ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ വേറെ ലീഗുകളിലോ അതുപോലെ തന്നെ ചാമ്പ്യൻസ് ലീഗിലൊന്നും ഈ കാര്യം ഒഴിവാക്കില്ല. അപ്പോൾ അതുപോലെ തന്നെ അതിനകത്ത് മറ്റൊരു സൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ I S എല്ലിലെ കാര്യം എടുക്കുകയാണെങ്കിൽ I S L ആരാധകരൊക്കെ എപ്പോഴും പറയുന്ന കാര്യമാണ് I S എല്ലിൽ വാർ ഇൻട്രൊഡ്യൂസ് ചെയ്യണം. കാരണം ഇന്ത്യൻ റെഫറിമാരുടെ കാര്യം നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് രണ്ട് കാര്യമാണ്. ഇപ്പോൾ ഇനിയിപ്പോൾ എങ്ങാനും ഈ സാധനം അനു ഇതിപ്പോൾ എടുത്ത് മാറ്റുകയാണെന്ന് വെച്ചോ, മാറ്റി കഴിഞ്ഞാൽ തന്നെയും ചിലപ്പോൾ ഫാൻസ് പറയും, ഓ വാറുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ നമുക്കൊരു ഗോൾ കിട്ടുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ അതൊരു ഓഫ് സൈഡ് ഡിസിഷൻ ആയിരുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും പറഞ്ഞു തുടങ്ങും.
അപ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നതെന്നുള്ള കാര്യം അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ moving on to the next topic, നമുക്ക് മാക്സ് അലെഗ്രീനെ കുറിച്ച് പറയാം. അപ്പോൾ യുവന്റസ് കുറച്ച് ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പാണ് ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ അലഗ്രിയുമായിട്ട് പിരിയാൻ തീരുമാനിച്ചു. അദ്ദേഹത്തിനെ സാക്ക് ചെയ്തു. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു മാനേജറിയൽ സിറ്റുവേഷനാണ്. ഇപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് വാർത്ത വന്നിരുന്നു തിയാഗോ മോട്ട മിക്കവാറും യുവന്റസിന് അടുത്ത മാനേജറാവുന്നുള്ള തരത്തിൽ. അപ്പോൾ അല്ലെഗ്രി കഴിഞ്ഞ ദിവസം അദ്ദേഹം കോപ്പ ഇറ്റാലിയൊക്കെ അടിച്ചതാണ്. പക്ഷേ ലീഗിലേക്ക് നോക്കിക്കഴിയുമ്പോൾ അവർ നാലാം സ്ഥാനത്താണ്. നാലഞ്ച് മത്സരങ്ങൾ അടുപ്പിച്ച് ഡ്രോ ആയി. അപ്പോൾ അതുകൊണ്ട് തന്നെ യുവന്റസ് അദ്ദേഹത്തിൽ നിന്നും മാറാം എന്നുള്ള കാര്യം തീരുമാനിച്ചു. അതുപോലെ തന്നെ സീരിയയിലേക്ക് ഇപ്പോൾ പോയി നോക്കിക്കഴിയുമ്പോൾ അവർ കുറച്ചും കൂടി അറ്റാക്കിങ് ഫുട്ബോളിനൊക്കെയാണ് ഇപ്പോൾ അവർ പ്രാധാന്യം കൊടുക്കുന്നത്. അവർ ഭയങ്കര ഡിഫെൻസീവ് ലീഗ് എന്നുള്ള ആ ചീത്തപ്പേര് മാറ്റാനായിട്ട് ആ ഒരു സ്റ്റൈലിലേക്ക് അവർ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അലഗ്രിയുടെ രീതികൾ നമുക്കറിയാം, അന്യായ ഡിഫെൻസീവായിട്ടുള്ള ഹറാം ബോൾ ഫുട്ബോൾ കളിപ്പിക്കുന്ന മാനേജറാണ്. പക്ഷേ ഹീസ് എ പ്രൂവൺ വിന്നർ. ആ കാര്യത്തെക്കുറിച്ചൊന്നും പറയാനില്ല. മൂപ്പര് സക്സസ്ഫുൾ ആണ്. ഒത്തിരി ലീഗ് ടൈറ്റിലുകൾ അടിച്ചിട്ടുണ്ട്. ചാമ്പ്യൻസ് ലീഗ് അടിച്ചിട്ടില്ലെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ടീം പ്രൈം ടൈമിലൊക്കെ യൂറോപ്പിൽ നന്നായിട്ട് പെർഫോം ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വേണ്ടി സ്യൂട്ടേഴ്സ് ഉണ്ടാവും തീർച്ചയായും. ഇപ്പോൾ വെസ്റ്റ് ഹാമൊക്കെ ചിലപ്പോൾ ഇൻട്രസ്റ്റ് കാണിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചെൽസിയുടെ കാര്യം അവർ പൊച്ചറ്റീനോയ്ക്ക് വീണ്ടും അവസരം കൊടുക്കുന്നുള്ള തരത്തിലൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ ഒരു പക്ഷേ ബയേൺ ഇപ്പോൾ ടൂച്ചൽ നിൽക്കില്ല എന്നുള്ള തരത്തിൽ ടൂച്ചൽ തന്നെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ രസകരമായിരിക്കും. അപ്പോൾ അദ്ദേഹം ഇംഗ്ലീഷൊക്കെ പഠിച്ചതാണ് കഴിഞ്ഞ തവണ അദ്ദേഹം യു എൻ എസ് സിന്ന് രാജിവെച്ചപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ പ്രീമിയർ ലീഗിലേക്കൊക്കെ വരുമെന്നുള്ളതാണ് കാത്തിരുന്ന് കാണാനുള്ളത്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ആ കാര്യത്തിൽ ഫീൽ ചെയ്യുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻ്റായിട്ടിടുക. അപ്പോൾ അതുപോലെ തന്നെ moving on to the next topic, മറ്റത് ബാർസലോണയിൽ നിന്ന് വന്ന മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വാർത്തയാണ്. ചാവീനെ നമുക്കറിയാം, ചാവിയുടെ സിറ്റുവേഷൻ കഴിഞ്ഞ ജനുവരിയിൽ അദ്ദേഹം ക്ലബ്ബ് വിട്ട് പോകുമെന്നൊക്കെ പറഞ്ഞതാണ്, മടുത്തു എന്നൊക്കെ പറഞ്ഞ് പോകാൻ നിന്ന മനുഷ്യനാണ്. പക്ഷേ വീണ്ടും അദ്ദേഹം ഏപ്രിലൊക്കെ ആയപ്പോൾ നിൽക്കാം, തുടരാം എന്നൊക്കെയുള്ള മൈൻഡിലൊക്കെ കാര്യങ്ങളൊക്കെ തീരുമാനിച്ചതാണ്. പക്ഷേ വീണ്ടും ബാർസലോണയിൽ പുകച്ചിലാണ്. ചാവിനെ ഒരു പക്ഷേ വീണ്ടും പറഞ്ഞു വിട്ടേക്കുന്നുള്ള തരത്തിലൊക്കെയാണ് അവിടെ കാര്യങ്ങൾ കേൾക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ പൊളിറ്റിക്കൽ ഗെയിംസൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ചാവിയുടെ അടുത്ത് റീസെൻ്റ്ലി ചാവിയുടെ അടുത്ത് ചോദിച്ചു, എന്താണ് ബാഴ്സലോണ ഫാൻസിന് ഉള്ള മെസ്സേജ് എന്നുള്ള കാര്യത്തെ പറ്റി ചോദിച്ചപ്പോൾ Xavi പറഞ്ഞു, ഫാൻസൊക്കെ റിയലിസ്റ്റിക് ആവണം, വലിയ പ്രതീക്ഷകളൊന്നും വേണ്ട, കാരണം അടുത്ത സീസണിലേക്കൊക്കെ വരുമ്പോൾ എനിക്ക് കുറേ പ്ലേയേഴ്സിനൊക്കെ സൈൻ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ക്ലബിൻ്റെ ഫിനാൻഷ്യൽ സിറ്റുവേഷൻ അത്ര നല്ലതല്ല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. അപ്പോൾ അത് ബാഴ്സലോണ ബോർഡിലുള്ളവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, യോഹാൻ ലപ്പോർട്ടയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ പൊളിറ്റിക്കൽ ഗെയിംസാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവനെ ഇനിയും വളരാൻ അനുവദിച്ചുകൂടാന്നുള്ള ആ ഒരു മൈൻഡിലൊക്കെ കുറേ പേര് നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിർത്താൻ പോയ ചാവിനെ ചിലപ്പോൾ പറഞ്ഞു വിടുമോ, ഒരു പുതിയ മാനേജറെ കൊണ്ടുവരുമോ എന്നൊക്കെ ഉള്ളതാണ് അവിടെ നിന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെന്നുള്ള കാര്യത്തെക്കുറിച്ച് തീർച്ചയായും കമൻറ്റായിട്ട് ഇടാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.